Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയ്ക്ക് തുടക്കം കുറിക്കാൻ പോവുകയാണ്. bordergavaskartrophy എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ടെസ്റ്റ് പരമ്പര ലോകത്തിലുള്ള എല്ലാ ക്രിക്കറ്റ് പ്രേമികളും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പരമ്പരയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്ന ഒരു ടൂർണമെൻറ്റ് വന്നതോടുകൂടി അതിൻ്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പോയിന്റ് പട്ടികയിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന രണ്ട് ടീമുകളാണ് ഇന്ത്യയും ഓസ്ട്രേലിയയും എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പരമ്പര രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളവും വളരെ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഈ ഒരു മത്സരത്തിൽ അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിൽ ആർക്കാണോ മുൻതൂക്കം ലഭിക്കുന്നത് അവർ ഈ വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടാനുള്ള ചാൻസ് കൂടുതലാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ രണ്ട് ടീമുകളും അവരുടെ കഴിവിന്റെ മാക്സിമം ഈ പരമ്പരയിൽ പുറത്തെടുക്കാനായിട്ട് ശ്രമിക്കുമെന്ന് ഉറപ്പാണ് താനും. ഏതായാലും ഇതിനു മുമ്പ് രണ്ട് പ്രാവശ്യം ഇന്ത്യ ഓസ്ട്രേലിയയിൽ പര്യടനം നടത്തിയപ്പോഴും ഇന്ത്യക്കായിരുന്നു പരമ്പര നേടാനായിട്ട് സാധിച്ചത് എന്നുള്ളതാണ്. വിരാട് കോഹ്ലിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഒരു പ്രാവശ്യം പരമ്പര നേടിയപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ മാത്രമാണ് വിരാട് കോഹ്ലി പങ്കെടുത്തത്. പിന്നീട് അന്ന് ഇന്ത്യയെ നയിച്ചത് അജിങ്ക്യ രഹാനെയായിരുന്നു. അജിങ്ക്യ രഹാനെയുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അവിടെ ഒരു പരമ്പര സ്വന്തമാക്കാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരിക്കുകയാണ്. പിന്നീട് അതിനുശേഷം ഈ ലോക്ക്ഡൌണിന്റെ ഒരു ബ്രേക്ക് കഴിഞ്ഞ് വീണ്ടും ഇന്ത്യ അഞ്ച് മത്സരങ്ങളുടെ ഒരു ടെസ്റ്റ് പരമ്പരയ്ക്കായിട്ട് ഇപ്പോൾ ഇന്ത്യൻ ടീം ഓസ്ട്രേലിയയിൽ എത്തിയിരിക്കുകയാണ്. ഇന്ത്യൻ ടീം എത്തിയതിന്റെ ഒപ്പം തന്നെ ഇന്ത്യയുടെ ഒരു എ ടീമും അവിടെ പര്യടനം നടത്തുകയാണ്. അപ്പോൾ ഇന്ത്യൻ എ ടീമും ഓസ്ട്രേലിയൻ എ ടീമും തമ്മിലുള്ള ഒരു ഒരു മൾട്ടി ഡേ മാച്ചൊക്കെ ഇതിനു മുമ്പ് നടക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ഒരു മാച്ച് സിമുലേഷൻ എന്നുള്ള രീതിയിൽ ഇന്ത്യൻ ടീമും അതുപോലെ തന്നെ ഇന്ത്യയുടെ എ ടീമിലെ പ്ലെയേഴ്സും എല്ലാവരും ചേർന്നുകൊണ്ടുള്ള ഒരു പ്രാക്ടീസ് സെഷൻ പോലെയുള്ള ഒരു മത്സരം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് പെർത്തിൽ വെച്ചിട്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്ത്യയുടെ ആദ്യ ടെസ്റ്റ് മത്സരം ആരംഭിക്കാൻ പോകുന്നത് നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്. അത് പെർത്തിലെ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. ഓസ്ട്രേലിയ അവരുടെ ടീമിനെ അനൗൺസ് ചെയ്തു. പതിമൂന്ന് അംഗ ടീമിനെയാണ് ഓസ്ട്രേലിയ അനൗൺസ് ചെയ്തത്. ഇന്ത്യ നേരത്തെ തന്നെ ഇന്ത്യയുടെ ഒരു പതിനെട്ട് അംഗ ടീമിനെ അനൗൺസ് ചെയ്തിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ചിട്ട് ഇന്ത്യക്ക് ഒരുപാട് കൺസേൺസ് ഉണ്ട് എന്നുള്ളതാണ്. കൺസേൺസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരുപാട് താരങ്ങൾക്ക് ഇഞ്ചുറിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ പേഴ്സണൽ കാര്യങ്ങൾ കൊണ്ട് ഈ പരമ്പരയിൽ മാറി നിൽക്കേണ്ടി വരുമോ എന്നുള്ള ഒരു പേടിയിലാണ് ഇന്ത്യൻ ടീം ഇപ്പോൾ ഉള്ളതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് രോഹിത് ശർമ്മയാണ്. രോഹിത് ശർമ്മയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു രണ്ടാമത്തെ കുട്ടിയുടെ ജനനവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ആദ്യത്തെ ടെസ്റ്റ് മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് മാധ്യമങ്ങളിലൂടെയെല്ലാം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചിലപ്പോൾ രോഹിത് ശർമ്മ ആദ്യത്തെ ഒരു ടെസ്റ്റ് മുമ്പ്, കാരണം അദ്ദേഹത്തിന്റെ ആ ഒരു കുട്ടിയുടെ ജനനം രണ്ട് ദിവസം മുമ്പ് നടന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ആദ്യ ടെസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതിയാണ്, ഇനി ഏകദേശം അഞ്ച് ദിവസങ്ങൾ ബാക്കിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഒരു ടെസ്റ്റ് മത്സരത്തിന് മുന്നേ രോഹിത് ശർമ്മ പെർത്തിലെത്തും എന്നാണ് പറയപ്പെടുന്നത്. രണ്ട് തരത്തിലുള്ള ന്യൂസുകൾ പറയുന്നുണ്ട്. അദ്ദേഹം ആദ്യത്തെ ടെസ്റ്റിൽ പങ്കെടുക്കാതെ രണ്ടാമത്തെ ടെസ്റ്റ് നടക്കാൻ പോകുന്നത് അഡ്ലൈഡ് ഓവലിലാണ്. ആ അഡ്ലൈഡ് ഓവലിൽ നടക്കുന്ന ടെസ്റ്റ് എന്ന് പറയുന്നത് ഒരു പിങ്ക് ബോൾ ടെസ്റ്റാണ്, അതായത് ഡേ നൈറ്റ് ടെസ്റ്റ് മത്സരമാണ്. ആ മത്സരത്തിലായിരിക്കും രോഹിത് ശർമ്മ എത്തിച്ചേരുക എന്ന് പറയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ ആദ്യ മത്സരത്തിൽ ഇന്ത്യയെ നയിക്കുക ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ജസ്പ്രീത് ബുംറ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ രോഹിത് ശർമ്മ ഇല്ലെങ്കിലുള്ള പ്രശ്നം ഒന്ന്, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്യാപ്റ്റൻ ടീമിന്റെ കൂടെ ഇല്ല എന്നുള്ളത്, ഒപ്പം തന്നെ ഇന്ത്യയുടെ ഓപ്പണിംഗ് ബാറ്ററാണ് അദ്ദേഹം, അദ്ദേഹത്തിനെ അവിടെ നമുക്ക് നഷ്ടപ്പെടും എന്നുള്ളതാണ്. യശസ്വി ജയ്സ്വാളാണ് അദ്ദേഹത്തിന്റെ ഓപ്പൺ ചെയ്യുന്ന മറ്റൊരു ഓപ്പണർ എന്ന് പറയുന്നത്.
ഇനി മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നടന്ന ഈ പ്രാക്ടീസ് മത്സരത്തിനിടയിൽ KL രാഹുലിന്റെ കയ്യിൽ ബോൾ കൊണ്ടിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ കൈ മുട്ടിലാണ് ബോൾ കൊണ്ടത്. അദ്ദേഹം അതുകൊണ്ട് തന്നെ ആ ഒരു മത്സരത്തിനിടയിൽ അകത്തേക്ക് കയറി പോവുകയും പിന്നീട് കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രാക്ടീസിന് എത്തുകയും ചെയ്യുകയുണ്ടായില്ല. അതുകൊണ്ട് മിഡിൽ ഓർഡർ ബാറ്റിൽ ബാറ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന, അല്ലെങ്കിൽ രോഹിത് ശർമ്മ ഇല്ലെങ്കിൽ ആ ഒരു ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് ഇന്ത്യ കരുതി വെച്ചിരുന്ന ഒരു താരമെന്ന് പറയപ്പെട്ടിരുന്നത് KL രാഹുലിനായിരുന്നു. അതുകൊണ്ട് തന്നെ KL രാഹുലിന് ഒരു ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. പക്ഷേ അഞ്ചു ദിവസം കൂടെ ബാക്കിയുള്ളത് കൊണ്ട് തന്നെ KL രാഹുൽ ആ ഒരു സമയത്തേക്ക് റെഡി ആവുമെന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും മാധ്യമങ്ങളെ ഒന്നും അങ്ങോട്ട് പ്രാക്ടീസ് സെഷന്റെ ആ ഒരു സ്ഥലത്തേക്ക് അടുപ്പിക്കാത്തത് കൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ള വാർത്തകളൊന്നും തന്നെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു സെക്യൂരിറ്റി കൺസേൺ അല്ലെങ്കിൽ ഒരുപാട് സെക്യൂരിറ്റീസിനെ അവിടെ വിന്യസിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് അങ്ങനെ ഒരു അഭിമുഖമെല്ലാം കൊടുക്കാനായിട്ട് സാധിക്കാതെ പോകുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം അല്ലെങ്കിൽ ഒരു കൺസേൺ എന്ന് പറയുന്നത് ഇന്ന് നടന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആ സംഭവം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസത്തെ ആ പ്രാക്ടീസ് മത്സരത്തിനിടയിൽ ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റിരിക്കുന്നു എന്നുള്ളതാണ്. ശുഭ്മാൻ ഗില്ലിന്റെ ഇടത്തെ കൈയിലെ തമ്പിലാണ് പരിക്കേറ്റിരിക്കുന്നത്. അദ്ദേഹം ഫീൽഡ് ചെയ്യുന്നതിനിടയിലാണ് പരിക്കേറ്റതെന്ന് പറയപ്പെടുന്നു. അതൊരു സീരിയസ് ഇഞ്ചുറി ആണെന്നാണ് പറയപ്പെടുന്നത്. KL രാഹുലിനെ പോലെ ഈ അഞ്ചു ദിവസത്തിനുള്ളിൽ മാറിക്കിട്ടാൻ സാധ്യതയില്ലാത്ത ഒരു ഇഞ്ചുറി ആണെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച് ശുഭ്മാൻ ഗിൽ രണ്ട് ആഴ്ചത്തേക്ക് വിശ്രമം ആവശ്യമാണെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഓൾറെഡി രോഹിത് ശർമ്മ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിലേക്ക് ഒരു ഓപ്പണർ ആവശ്യമുണ്ട്. KL രാഹുലിന് ഇങ്ങനെ ഒരു ഇഞ്ചുറി പറ്റിയിരിക്കുന്നു. വൺ ഡൗൺ പൊസിഷനിൽ നമുക്കറിയാം ശുഭ്മാൻ ഗില്ലാണ് ഇന്ത്യക്ക് വേണ്ടി കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരം എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിനും ഒരു ഇഞ്ചുറി പറ്റിയിരിക്കുകയാണെങ്കിൽ ആ ഒരു പൊസിഷനിലേക്കും പുതിയൊരു താരത്തിനെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് മാത്രമല്ല, നമുക്കറിയാം ഈ പെർത്തിലെ പിച്ചുകൾ എന്ന് പറയുന്നത് ബൗൺസിനെ അധികം സഹായിക്കുന്ന പിച്ചുകളാണ്. ഒരുപാട് ഫാസ്റ്റ് ബോളർമാർക്ക് ബൗൺസ് ലഭിക്കുന്ന പിച്ചുകളാണ് പെർത്തിലേത്. അതുകൊണ്ട് തന്നെ ഈ കുത്തി ഉയരുന്ന ബോളുകൾ പലപ്പോഴും ഇന്ത്യൻ ബാറ്റർമാർക്ക് പ്രശ്നമുണ്ടാക്കാനുള്ള സാധ്യതയുള്ള ഒരു സ്ഥലമാണ് പെർത്ത് എന്ന് പറയുന്നത്. അപ്പോൾ പെർത്തിലെ ടെസ്റ്റ് മത്സരം എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ടെസ്റ്റ് മത്സരത്തിൽ തന്നെ ജയിച്ച് പരമ്പരയിൽ മുന്നിലെത്താനായിട്ടായിരിക്കും ഇന്ത്യ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം രണ്ടാമത്തെ മത്സരം നടക്കുന്ന അഡ്ലൈഡ് ഓവലിലാണെന്ന് ഞാൻ പറഞ്ഞു. അതൊരു ഡേ നൈറ്റ് ടെസ്റ്റ് മത്സരമാണ്. പിങ്ക് ബോളിലാണ് ആ മത്സരം നടക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടേറിയ ഒരു ടെസ്റ്റ് മത്സരമായിരിക്കും ആ പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം കഴിഞ്ഞ ഒരു പരമ്പരയിൽ നമ്മൾ മുപ്പത്തിയാറ് റൺസിന് ഓൾ ഔട്ട് ആയത് ആ ഒരു അഡ്ലൈഡിൽ നടന്ന ഒരു പിങ്ക് ബോൾ ടെസ്റ്റിലായിരുന്നു എന്നുള്ളത് മറക്കരുത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സംഭവം കൂടെ നടക്കുകയാണെങ്കിൽ ആ ഒരു ടെസ്റ്റ് മത്സരവും ഒരു ടഫായിട്ടുള്ള മത്സരമായിട്ട് മാറുകയാണെങ്കിൽ ഇന്ത്യ ഈ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിൽ രണ്ട് പൂജ്യത്തിന് പുറകിലേക്ക് പോവുകയും പിന്നീട് നടക്കുന്ന മൂന്ന് മത്സരങ്ങളിൽ തിരിച്ചുവരവ് അസാധ്യമാവുകയും ചെയ്യുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആദ്യ മത്സരം ഇരുപത്തിരണ്ടാം തീയതി തുടക്കുന്ന പെർത്തിലെ മത്സരം ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും B C C I Rohit ശർമ്മയെ ആ മത്സരത്തിന് മുമ്പ് അവിടെ എത്തിക്കാൻ ശ്രമിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പോൾ ശുഭ്മാൻ ഗില്ലിനും കൂടെ കളിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ഇനി ഇവർ മൂന്ന് പേരും കളിക്കുന്നില്ല, അല്ലെങ്കിൽ രോഹിത് ശർമ്മ കളിക്കുന്നില്ല, ഈവൻ ശുഭ്മാൻ ഗില്ലും കളിക്കുന്നില്ല എങ്കിൽ ഇന്ത്യക്കുള്ള ഓപ്ഷൻസ് എന്ന് പറയുന്നത് അഭിമന്യു ഈശ്വരൻ എന്ന് പറയുന്ന ഒരു പുതുമുഖ താരമാണ്. അദ്ദേഹം നമ്മുടെ ഈ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ ഒരുപാട് റൺസുകൾ നേടിയ ശേഷമാണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിട്ട് ഈ പരമ്പരയ്ക്ക് പോയിരിക്കുന്നത്. പക്ഷേ അവിടെ എത്തിയ ശേഷം ഈ ഓസ്ട്രേലിയ എ ടീമുമായിട്ടും അതുപോലെ തന്നെ മറ്റുള്ള പ്രാക്ടീസ് മത്സരങ്ങളിൽ ഒന്നും തന്നെ ഒരു മികവ് പുലർത്താനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു കൺസേൺ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പൊസിഷനിലേക്ക് വേറൊരു താരത്തിനെ പരീക്ഷിക്കാനായിട്ട് ഇന്ത്യ തയ്യാറാവുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യമായി അവശേഷിക്കുന്നത്. ഏതായാലും ഈ ഇന്ത്യൻ എ ടീമും അവിടെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരുപാട് താരങ്ങൾ നല്ല രീതിയിൽ അവിടെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇന്ത്യൻ എ ടീമിന് വേണ്ടിയിട്ട്. അതിലൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് ഋതുരാജ് ഗെയ്ക്വാദ് ഈ കഴിഞ്ഞ ദിവസം നടന്ന പ്രാക്ടീസ് മത്സരത്തിൽ നന്നായി ബാറ്റ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ എ ടീമുമായിട്ടുള്ള മത്സരത്തിൽ ഇന്ത്യയുടെ ഒരു ടോപ്പ് ഓർഡർ ബാറ്ററായിട്ടുള്ള സായ് സുദർശന്റെ ഒരു മികച്ച പ്രകടനം ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു സെഞ്ചുറി നേടി. അദ്ദേഹം നല്ല രീതിയിൽ ബാറ്റ് ചെയ്യുന്നുണ്ട്. ദേവദത്ത് പടിക്കലും അതുപോലെ തന്നെ നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിൽ ആരെയെങ്കിലുമൊക്കെ ഈ സ്ക്വാഡിലേക്ക് ആഡ് ചെയ്യാനായിട്ട് ഇന്ത്യൻ മാനേജ്മെന്റ് അല്ലെങ്കിൽ ബി സി സി I തീരുമാനിക്കുമോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്. ഇനി കുറച്ച് ഒരു നല്ല വാർത്തകൾ ഇന്ത്യൻ ടീമിലേക്ക് വന്നിരിക്കുന്നത് എന്ന് പറയുന്നത്, ഒന്ന് നമുക്കറിയാം ഈ ഓസ്ട്രേലിയൻ എ ടീമുമായിട്ടുള്ള മത്സരത്തിൽ ഇന്ത്യയുടെ ഒരു റിസർവ് വിക്കറ്റ് കീപ്പർ എന്ന രീതിയിൽ അറിയപ്പെടുന്ന ധ്രുവ് ജൂറലിന്റെ ഒരു പ്രകടനമായിരുന്നു. അദ്ദേഹം വളരെ നല്ല രീതിയിലൊരു പ്രകടനം കാഴ്ചവെക്കുകയും ചിലപ്പോൾ ഈ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ പെർത്തിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടെങ്കിൽ അതിലൊരു ലെവലിൽ സ്ഥാനം പിടിക്കാൻ പറ്റുന്ന ഒരു താരമാണ് ധ്രുവ് ജൂറൽ. കീപ്പ് ചെയ്യുന്നത് ഡെഫിനറ്റ് ആയിട്ടും ഋഷഭ് പന്ത് ആയിരിക്കും. പക്ഷേ ധ്രുവ് ജൂറലിനെ ഒരു ബാറ്ററായിട്ട് ആ ടീമിലേക്ക് ഉൾപ്പെടുത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം നല്ല ഒരു മികച്ച ഫോമിലാണ് അദ്ദേഹം എന്നുള്ളതാണ്. ഇനി ബുംറയാണ് ഇന്ത്യയുടെ ഒരു തുറുപ്പ് ചീട്ട് എന്ന് നമുക്കറിയാം. അതുപോലെ അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് അവിടെ ഹർഷിത് റാണയും മുഹമ്മദ് സിറാജും പ്രസിദ്ധ് കൃഷ്ണയും എല്ലാവരും തന്നെയുണ്ട്. പക്ഷേ ഏറ്റവും ഒരു സന്തോഷകരമായ വാർത്ത എന്ന് പറയുന്നത് മുഹമ്മദ് ഷമിയുടെ ഒരു തിരിച്ചുവരവാണ്. മുഹമ്മദ് ഷമിയും ജസ്പ്രീത് ബുംറയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ലോകത്തിലുള്ള ഏത് മികച്ച ബാറ്റർമാരെയും കുഴയ്ക്കാൻ പോകുന്ന ഒരു കോമ്പിനേഷനാണ്. അതുകൊണ്ട് തന്നെ ഒരു വർഷത്തെ ഗ്യാപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിന് ശേഷം മുഹമ്മദ് ഷമി ഇഞ്ചുറിയുടെ പിടിയിലാവുകയും പിന്നീട് അദ്ദേഹത്തിന് ക്രിക്കറ്റ് കളിക്കാൻ സാധിക്കാതെ വരികയും ചെയ്തിരുന്നു. ഏകദേശം മുന്നൂറ്റി അറുപത് ദിവസങ്ങൾക്ക് ശേഷം മുഹമ്മദ് ഷമി കളിക്കുന്നത് ബംഗാളിന് വേണ്ടിയിട്ടാണ്. ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ അദ്ദേഹം ബംഗാളിന് വേണ്ടി ഒരു രഞ്ജി ട്രോഫി മത്സരത്തിൽ കളിച്ചിരിക്കുകയാണ്. അത് മധ്യപ്രദേശുമായിട്ടുള്ള മത്സരത്തിൽ ബംഗാളിന് വിജയം നേടിക്കൊടുക്കാനായിട്ട് മുഹമ്മദ് ഷമിക്ക് കഴിയുകയും ചെയ്തിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ പത്തൊമ്പത് ഓവർ ബൗൾ ചെയ്ത മുഹമ്മദ് ഷമി മധ്യപ്രദേശിന്റെ നാല് വിക്കറ്റുകൾ കരസ്ഥമാക്കിയിരുന്നു. രണ്ടാമത്തെ ഇന്നിംഗ്സിൽ വീണ്ടും ഏകദേശം ഇരുപത്തിനാല് ഓവറുകളോളം ബൗൾ ചെയ്ത മുഹമ്മദ് ഷമി വീണ്ടും മധ്യപ്രദേശിന്റെ മൂന്ന് വിക്കറ്റുകളും കരസ്ഥമാക്കിയത്. അപ്പോൾ ടോട്ടലായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രഞ്ജി ട്രോഫി മത്സരം എന്ന് പറയുന്ന ഒരു ഫോർ ഡേ മത്സരമാണ്. അപ്പോൾ ഈ നാല് ദിവസത്തിൽ അദ്ദേഹം ബൗൾ ചെയ്തിരിക്കുന്നത് ടോട്ടലായിട്ട് ഏകദേശം നാൽപ്പത്തിമൂന്ന് ഓവറുകളാണെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നാൽപ്പത്തിമൂന്ന് ഓവറുകൾ ബോൾ ചെയ്യാനായിട്ട് മുഹമ്മദ് ഷമിക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു ടെസ്റ്റ് മത്സരത്തിന് അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു ലോങ് ഡ്യൂറേഷൻ മാച്ചിന് തയ്യാറായി എന്നുള്ളത് തന്നെയാണ്. അതൊരു വലിയ ന്യൂസാണ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആദ്യ ടെസ്റ്റിന് ചിലപ്പോൾ പെർത്തിലേക്ക് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ സാധിക്കില്ലെങ്കിൽ കൂടെ ഈവൻ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം നടക്കുന്ന അഡ്ലേഡ് ഓവലിൽ മുഹമ്മദ് ഷമിയെ പോലെ ബോൾ ഇത്രയും നന്നായിട്ട് സ്വിങ് ചെയ്യിക്കുന്ന അല്ലെങ്കിൽ നല്ല ലിഫ്റ്റ് കിട്ടുന്ന ഒരു ബോളറാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രസൻസ് അവിടെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഇന്ത്യൻ ടീമിന് വലിയ മുതൽക്കൂട്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെയാണ് ഇന്ത്യൻ ടീമിൽ നിന്ന് വരുന്ന വാർത്തകൾ. ഇഞ്ചുറി കൺസേൺസ്, ഒരുപാട് പേർക്ക് ഇഞ്ചുറി ഉണ്ടെന്ന് പറയപ്പെടുന്നു. ഒപ്പം തന്നെ ചില താരങ്ങളുടെ മികച്ച പ്രകടനങ്ങൾ, അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഋതുരാജ് ഗെയ്ക്വാദ് നന്നായിട്ട് ബാറ്റ് ചെയ്യുന്നു എന്ന് പറയപ്പെടുന്നു. അതുപോലെ തന്നെ ദേവ്ദത്ത് പടിക്കലിന്റെ ഒരു നല്ല പ്രകടനം, അതുപോലെ സായ് സുദർശന്റെ പ്രകടനങ്ങൾ, ജൂറലിന്റെ ഒരു മികച്ച പ്രകടനം, ഇതെല്ലാം തന്നെ ഇന്ത്യക്ക് മുതൽക്കൂട്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഏതായാലും മുഹമ്മദ് ഷമി എത്രയും പെട്ടെന്ന് ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തട്ടെ. ഈ ഓസ്ട്രേലിയൻ ടൂറിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ഇന്ത്യൻ ടീമിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.